അപ്പൊ നമ്മൾ ഒരു ചെറിയ ക്ലാസ്സിലേക്ക് കടക്കണം. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ സഹകരിക്കണം. കാരണം ഞാനൊരു ടീച്ചറും നിങ്ങളൊരു സ്റ്റുഡന്റുമായിട്ട് അവിടെ ഇരിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ അവനവനെ അറിയുക എന്നുള്ളത് തന്നെയാണ് ശരിക്കും പറഞ്ഞ സബ്ജക്റ്റ്. അപ്പൊ എൻ്റെ ചെറിയൊരു ഈ ക്ലാസ്സിന്റെ ഒരു തുടക്കത്തിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ പ്രായത്തെക്കുറിച്ച് നമുക്കിപ്പോ എത്രത്തോളം ചിന്ത ഉണ്ട് അല്ലെ? ശരാശരി ഇപ്പൊ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ കണക്ക് പ്രകാരം ഈ ഭൂമിയിൽ ഈ ജനറേഷന്റെ ആയുസ് അറുപത്തി അഞ്ചാണ്. അറുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ജീവിക്കില്ല എന്നല്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഊഴ്ന്നുവടിയുടെ സഹായമോ അല്ലെങ്കിൽ ഒരു പ്രഷറോ പ്രമേഹത്തിന്റെ ഗുളികയുടെ സഹായമോ ഇല്ലാതെ ആരോഗ്യത്തോടെ നടക്കാൻ ഒരു മനുഷ്യന് കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ അവസാനിച്ചു. ഇപ്പൊ പ്രഷറുള്ള അല്ലെങ്കിൽ പ്രമേഹമുള്ള ഒരാൾക്ക് അറിയാം. അങ്ങനെയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പലരും നമ്മുടെ ഇനി ഭൂമിയിലുള്ള ആയുസ്സൊന്ന് എണ്ണിക്കഴിഞ്ഞാൽ ഏകദേശം എത്ര കാലം ഇനി ഭൂമിയിൽ നമ്മളുണ്ടാകും? ഇനി നമ്മുടെ പോക്കിന് ഇപ്പൊ നമ്മളൊക്കെ വിശ്വസിക്ക വിശ്വാസികളാണല്ലോ. വിശ്വസിക്കുമ്പോ നമ്മളുടെ മെമ്മറി അല്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ഒരു ദിവസം ഈ റൂഹ് ഇവിടുന്ന് തിരിച്ചു പോണ സമയത്ത് ഈ ഇരിക്കുന്ന സമയത്താണ് അത് കൊണ്ടുപോകുന്നതെങ്കിൽ അതിൽ നമ്മൾ കർമ്മഫലം എന്ന് വിശ്വസിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉണ്ടാവും എന്ന് വെച്ചാൽ പോകാൻ നമ്മൾ എത്ര കണ്ടു ഒരുങ്ങിയിട്ടുണ്ട് എന്നെ ചോദ്യം. മതപരമായ ക്ലാസ് അല്ല ഞാൻ എടുക്കാൻ പോകുന്നത്, ശാസ്ത്രീയമായ ക്ലാസ്സാണ്. മതപരമായ ഒരു വിശ്വാസമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ഏറ്റവും നല്ല പ്രായം ഏതാണ്? ഏറ്റവും നല്ല പ്രായം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായമായിട്ട് നിങ്ങൾ കരുതുന്നത് ഏതാ?
ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ ഇരുപതിൻ്റെ താഴെ.
അവിടെ പതിമൂന്നില്ലേ? എന്തുകൊണ്ടാണ് നമ്മള് ബാല്യത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം? ബാല്യത്തിൽ നമുക്ക് തല്ല് കിട്ടിയിട്ടില്ലേ? ഇല്ലേ? ഇല്ലേ? ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ടെൻഷൻ ഉണ്ടായില്ലേ? ബുദ്ധിമുട്ടിയിട്ടില്ലേ? ഒക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ബാല്യകാലത്ത് എത്ര അധികം ഇഷ്ടപ്പെടാൻ കാരണം ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഒന്നും നോക്കണ്ട, ഒന്നും അറിയണ്ട.
ഏ ആരോഗ്യം ഇന്നും അത്യാവശ്യം ആരോഗ്യമുണ്ട് എല്ലാവർക്കും. നമ്മൾ ആരെങ്കിലും സമ്മതിക്കും? ഏ എന്തുകൊണ്ടാ ബാല്യത്തിൽ ടെൻഷൻ ഇല്ലാതിരിക്കാൻ കാരണം?
ഉത്തരവാദിത്തം ഇല്ലാത്തതുകൊണ്ട്.
ഏ
ഉത്തരവാദിത്തം.
അതെ അല്ലേ? ചിന്തകളുടെ ഭാരമില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ബാല്യം ഇത്രയധികം സുന്ദരമായത്. ഉറപ്പല്ലേ? ചിന്തകളുടെ ഭാരമില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താ ഉസ്താദേ? ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിശ്വസിക്കും നിങ്ങളൊക്കെ ജീവിതത്തിൽ ആണോ ആവട്ടെ പെണ്ണാവട്ടെ, ഭൂമിയിൽ ജനിച്ചിട്ട് ആ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഏ ആ മനസ്സമാധാനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ ഒരു ദിവസം, അതിൽ എത്ര സമയം നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതിരിക്കാൻ പറ്റുന്നുണ്ട്?
ആറ് മണിക്കൂർ ഉറങ്ങുമ്പോ അല്ലേ? ഇത് ഞാൻ ചോദിക്കുന്നത് ചെറിയ കുട്ടികളോടല്ല, അല്ലല്ലോ. ജീവിതത്തിന്റെ ഏകദേശം എത്ര അല്ലെ, നമ്മൾ ആ പറഞ്ഞ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് എന്റെ ചോദ്യം. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയുമ്പോ എനിക്ക് പറയാം നിങ്ങളുടെ അനുഭവം വെച്ചിട്ട് നിങ്ങൾ പറയണമെന്ന്. പക്ഷെ ഞാൻ കോളേജുകളിൽ നിങ്ങൾ ഏറ്റവും നല്ല ബാഗ് വാങ്ങി, ഏറ്റവും നല്ല സ്കൂളിൽ ചേർത്ത്, ഏറ്റവും നല്ല പുസ്തകം വാങ്ങി, ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്ത്, ഏറ്റവും നല്ല വസ്ത്രം കൊടുത്ത് നിങ്ങൾ വിടുന്ന കുട്ടികള് പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന കുട്ടികളോട് ഞാൻ ചോദിക്കാറുണ്ട് ചോദ്യം. അപ്പോഴും അവര് പറയണ മറുപടി ഉറങ്ങുമ്പോ മാത്രമാണെന്നാണ്. സത്യം കുട്ടികൾ ചോദിച്ചു. ഒരു പ്രാവശ്യം ഞാൻ സ്വഭാവത്തെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന വേദിയിൽ, അതായത് നോൺ അസെറ്റീവ് മെന്റാലിറ്റി, അഗ്രസീവ് മെന്റാലിറ്റിയും ഒക്കെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ എച്ച് എമ്മിന്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുട്ടി അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, സാറേ ഞങ്ങളുടെ സ്വഭാവം ക്ലിയർ ചെയ്യാനുള്ള എല്ലാ പരിപാടിയും സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, പക്ഷെ ഞങ്ങളുടെ തന്തപ്പിടിനും തള്ളപ്പിടിനും സ്വഭാവം ശരിയാക്കാൻ എന്താ ചെയ്യാ? ഒരു കുട്ടി ചോദിച്ചാൽ എനിക്ക് നുണ പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ വിരൽ ചൂണ്ടുന്നത് നമ്മളോ ഇങ്ങനെയായി അല്ലേ? നമുക്കോ ഉറക്കമില്ല, നമുക്കോ സമാധാനമില്ല. പക്ഷെ നമ്മൾ വളർത്തുന്ന നമ്മുടെ കുട്ടികൾ നാളെ എങ്ങോട്ടാ പോണത് എന്നറിയണമെങ്കിൽ അവര് നാളെ മൂല്യബോധമുള്ള, സദാചാരമുള്ള, ലക്ഷ്യബോധമുള്ള മക്കളായി വളരാൻ ഈ കാലയളവിനുള്ളിൽ, ഈ അറുപതോ അമ്പത്തഞ്ചോ വയസ്സിനുള്ളിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് അവർക്ക് എന്തു കൊടുത്തു എന്നുള്ളതാണ്. ശാസ്ത്രീയമായിട്ട് എന്തു കൊടുത്തു? ബാല്യത്തെ നമ്മളിങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിക്കില്ല. ഒന്ന് തിരിച്ചു പോകാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ബാല്യത്തിലേക്ക് ഒരു ടിക്കറ്റ് എടുക്കുമായിരുന്നു എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലേ? മഹാനായ രൂപകിഷോർ അല്ലേ, ഏറ്റവും കൂടുതൽ നമ്മളെ പ്രവാചകനെ കുറിച്ച് പാട്ടുപാടിയ ആളാണ്. രൂപകിഷോറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രവാചകനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പാടിയത് നമ്മളാൾക്കാരല്ല, അങ്ങനെ നമ്മൾക്ക് തെറ്റിദ്ധാരണ ഉണ്ട്. പ്രവാചകനെ കുറിച്ച് ഏറ്റവും കൂടുതൽ